സ്നേഹനിധികളായ ആത്മാന്വേഷികളെ, പ്രിയപ്പെട്ട ജ്ഞാനോപാസകരെ, ഇന്ന് നമ്മൾ മസ്നവിയുടെ ആദ്യ ഭാഗത്തിലെ നാലാമത്തെ ഈരടിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഭാഗത്ത് കുറച്ച് ടേമുകൾ ഇതിനകമേ പറയുന്നുണ്ട്. സാമാന്യമായി പറയപ്പെടുന്ന ആ കാവ്യ ഭാഷാന്തരത്തിനപ്പുറം ഇതിൽ പറയുന്ന ചില വാക്കുകളുടെ ഉൾപ്പൊരുളുകളിലൂടെ കൂടി നമുക്ക് സഞ്ചരിക്കാൻ സമയം അനുവദിക്കുന്നിടത്തോളം അതുകൂടി പറഞ്ഞു പോകാം എന്ന് വിചാരിക്കുന്നു. ഈ ഈരടി ഇങ്ങനെയാണ്: സിർറേ മൻ അസ്നാലയേ മൻ ദൂർ നീസ്ത് ലീക്ക് ചഷ്മോ ഗൂഷ് റാ ആൻ നൂർ നീസ്ത് തൻ സെ ജാനോ ജാൻ സെ തൻ മസ്തൂർ നീസ്ത് ലീക്ക് കസ് റാ ദീദ ജാൻ ദസ്തൂർ നീസ്ത്. ഈ വരികളുടെ എല്ലാം നമുക്ക് ഈ ഈ ഭാഗം കഴിയുമ്പോൾ പറയാം. ഇതിൻ്റെ ഒരു പ്രാസമുണ്ട്. അവസാനത്തെ വരികൾ, അവസാനത്തെ ഭാഗം, ഇതിൽ തന്നെ ഇപ്പോൾ കേട്ട ദൂർ നീസ്ത്, അടുത്ത വരിയിലെ നൂർ നീസ്ത്, മൂന്നാമത്തെ വരി, മൂന്നാമത്തെ ഇതിൽ മസ്തൂർ നീസ് ദസ്തൂർ നീസ്ത്, ദൂർ നൂർ മസ്തൂർ ദസ്തൂർ. ഇങ്ങനെ ഈ വാക്കുകളുടെ ആഴങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്ന അതിമനോഹരമായ ഈ വാക്കുകൾ എങ്ങനെയാണ് ഇത്ര ആഴത്തിൽ നിന്ന് വാക്കുകൾ ഉറവയെടുക്കുന്നതെന്ന് നമ്മുടെ വിസ്മയിച്ചു പോകുന്ന രീതിയിലാണ് മൗലാന ഇവയെ ഇങ്ങനെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് പറയാണ്, സിർറമൻ, എൻ്റെ ആത്മരഹസ്യം, അസ്നാലയേ അസ്നാലയേ മൻ, എൻ്റെ ഹൃദയ വിലപനങ്ങളിൽ വരുന്ന ആ രാഗശ്രുതികളിൽ, എൻ്റെ ആ ആ പുല്ലാങ്കുഴലിൻ്റെ എന്താ പറയുക ആത്മഗതമാണത്. എൻ്റെ ഹൃദയ വിലപനങ്ങളായി വരുന്ന എൻ്റെ ഹൃദയരാഗങ്ങളിൽ എൻ്റെ ആത്മരഹസ്യം അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതിന് ഇവിടെ ഉപയോഗിച്ച വാക്ക് ദൂർ നീസ്ത്, അകലെയല്ല, വിദൂരതയിലല്ല, എൻ്റെ ഹൃദയരാഗങ്ങളിൽ നിന്ന് വിദൂരതയിലല്ല എൻ്റെ ആത്മരഹസ്യം. അതിനർത്ഥം അത് അതിൽ തന്നെ ഉൾച്ചേർന്നിട്ടുണ്ട്, അതിലടങ്ങിയിട്ടുണ്ട്. ലീക്ക്, പക്ഷേ, ചഷ്മോ ഗൂഷ്, റാ കണ്ണുകൾക്കോ കാതുകൾക്കോ എന്തില്ല, ആൻ നൂർ നീസ്ത്, ആ പ്രകാശമില്ല, അത് കേൾക്കാനോ അത് കാണാനോ ഇല്ല. നമ്മുടെ സാമാന്യമായ മിഴികൾക്കോ സാമാന്യമായ കാതിനോ എന്തില്ല, എൻ്റെ ഇതിലൂടെ ആവിഷ്കൃതമാകുന്ന എൻ്റെ ആത്മരഹസ്യത്തെ കാണാനുള്ള, അത് കേൾക്കാനുള്ള ആ നൂറ് സാമാന്യമായ കാതുകൾക്കും കണ്ണുകൾക്കും ലഭിച്ചിട്ടില്ല. എൻ്റെ ആത്മരഹസ്യം അതിൽ ഉൾച്ചേർന്നുവെങ്കിലും അത് അവക്ക് സാധിക്കുന്നില്ല. പിന്നെ പറയാണ് മറ്റൊരു വിഷയം, അതോട് ചേർത്ത് തന്നെ പറയാണ്, തൻസെ ജാനോ ജാൻസെ തൻ, ശരീരം, തൻ എന്ന് പറഞ്ഞ ശരീരം, ദേഹം, ജാൻ എന്ന് പറഞ്ഞാൽ ദേഹി, റൂഹ്. ശരീരത്തെ, ദേഹത്തെ ദേഹിയിൽ നിന്നോ ദേഹിയെ ദേഹത്തിൽ നിന്നോ മസ്തൂർ നീസ്ത്, മറക്കപ്പെട്ടിട്ടൊന്നുമില്ല, അത് മറക്കപ്പെട്ടിട്ടില്ല. ലീഖ് റാ ദീദേ ദീദേ ജാൻ ദസ്തൂർ നീസ്ത്, പക്ഷേ ആളുകൾക്ക് എന്തില്ല, ആർക്കും അത് ആർക്കും അത് എന്തില്ല, ദീദേ ജാൻ ദസ്തൂർ നീസ്ത്, ആ ജാനിനെ, ആ റൂഹിനെ കാണാനുള്ള അനുമതിയില്ല. അത്ര ശരീരത്തോട് ദേഹത്തോട് ചേർന്ന് കിടക്കുകയാണെങ്കിലും അതിനെ കാണാനുള്ള അനുമതി ആർക്കുമില്ല. ഈ ഇത്രയുമാണ് ഈ ഈരടിയിൽ നമുക്കായി ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നമ്മുടെ ഭാഷയിൽ അതിങ്ങനെ പറയുന്നു, ഇങ്ങനെ പാടുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വായിക്കുന്നു, എഴുതപ്പെടുന്നു, ആലപിക്കുന്നു എന്നൊക്കെ പറയാം. എന്റെ വിലപനത്തിൻ രാഗശ്രുതികളിൽ എന്നാത്മ എന്നാത്മരഹസ്യം പ്രകാശിതമെങ്കിലും, എന്റെ വിലപനത്തിന്റെ രാഗശ്രുതികളിൽ, എന്റെ ഹൃദയരാഗങ്ങളിൽ എന്നാത്മരഹസ്യം പ്രകാശിതമെങ്കിലും കാതുകൾക്കത് കേൾക്കാനോ കണ്ണുകൾക്കത് കാണാനോ കഴിയാത്ത വിധമൊരു യവനിക വന്നു ചേരുന്നു. അവിടെ ഒരു യവനികയുണ്ട്. നൂറ് നീസ്, ആ നൂറ് നീസ്, ആ പ്രകാശമില്ല എന്ന് പറയുന്നിടത്ത് അവിടെ ഒരു മറ രൂപപ്പെട്ടിരിക്കുന്നു എന്നാണത് അർത്ഥമാക്കുന്നത്. ദേഹത്തിന് ദേഹിക്ക് മേലോ ദേഹിക്ക് ദേഹത്തിന് മേലോ മറയില്ല. എന്നിട്ടും ആരും ആത്മാവിനെ ദർശിക്കുന്നില്ലല്ലോ. ആർക്കും ആത്മാവിനെ ദർശിക്കാനുള്ള അനുമതിയില്ലല്ലോ, ആർക്കും അനുമതിയില്ല. കാരണം ആ വിഷയത്തിലേക്കാണ് നമ്മൾ ഇന്ന് കുറച്ച് പ്രവേശിക്കുന്നത്. ഇതിൽ വളരെ സുപ്രധാനമായ കുറച്ച് വാക്കുകളുണ്ട്. ഒന്ന് സിറ് എന്ന് പറയുന്നത്. സൂഫികള് ആ മനുഷ്യ മനുഷ്യന്റെ അസ്ലിനെ, മനുഷ്യന്റെ അവന്റെ അടിസ്ഥാനമായ അവസ്ഥകളെ, അടിസ്ഥാനമായ അവന്റെ ആത്മസത്തയെ ആവിഷ്കരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. ഒന്ന് നഫ്സ്, ഖൽബ്, റൂഹ്, സിറ്, അഖ്ഫ, ഖഫി എന്നൊക്കെ പറയും. അതൊന്നും വിശദമായി പറയാൻ നമുക്ക് ഈ സമയം ഒതുങ്ങുന്നില്ല. സൂചനകൾ മാത്രം പറയാം.
അതിൽ പ്രധാനമായ മൂന്ന് കാര്യങ്ങൾ ഇവിടെ മൗലാന ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് തൻ, ദേഹമാണ് അത്. രണ്ടാമത്തേത് ജാനാണ്, അത് റൂഹാണ്. മൂന്നാമത്തത് സിറാണ്. സിറിലൂടെയാണ് അവൻ ആത്മരഹസ്യത്തെയാണ് പറയുന്നത്. ഈ ആത്മരഹസ്യമാണ് പുല്ലാങ്കുഴൽ അതിന്റെ രാഗധാരയിലൂടെ അത് പ്രകാശിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഒരു ആത്മാന്വേഷി, ഒരു യഥാർത്ഥമായ ദിവ്യാനുരാഗിയും ഇങ്ങനെ തന്നെയാണ്, ഇത് തന്നെയാണ് ആവിഷ്കരിക്കുന്നത്. അവന്റെ അവന്റെ ഹൃദയതന്ത്രികളിലെ രാഗധാരയിൽ അവൻ ആവിഷ്കരിക്കുന്നത് ആ ആത്മരഹസ്യത്തെ തന്നെയാണ്. ആ ആത്മരഹസ്യത്തെ എങ്ങനെയാണ്, പക്ഷെ ആത്മരഹസ്യം എന്തില്ല, അത് കാണാനോ കേൾക്കാനോ സാമാന്യമായ കാതുകൾക്കോ സാമാന്യമായ മിഴികൾക്കോ അത് കാണാനോ സാധിക്കില്ല. കാരണം അത് കാണണമെങ്കിൽ അവിടെ എന്താണ് ആവശ്യമുള്ളത്? അനൂർ ആവശ്യമാണ്. ഏതാണ് ആ നൂർ? നൂറുൻ അലാ നൂർ എന്ന് പറയുന്ന നൂർ. ഈ മൺചിരാതിൽ, മനുഷ്യന് മനുഷ്യദേഹമെന്ന ഈ മൺചിരാതിൽ ആ നൂറ്, ആ റൂഹ്, ആ ജാൻ കൊളുത്തപ്പെട്ടിരിക്കുന്നു. ഗുരുക്കന്മാർ പറയാറുണ്ട്, ശരീരമെന്നത് അദൃശ്യമായ ആത്മാവിന്റെ ദൃശ്യമായ ആത്മാവാണ് ശരീരം. ഈ ദേഹമെന്നത് അത് ദൃശ്യമായ ദേഹിയാണ്. അതുപോലെ ആത്മാവ് എന്നത് അദൃശ്യമായിരിക്കുന്ന ശരീരവുമാണ്. ഈ ശരീരം അദൃശ്യമായിരിക്കുന്ന ശരീരത്തെയാണ് റൂഹ് എന്ന് പറയുന്നത്. നമുക്ക് കാണാത്തൊരു ശരീരമുണ്ട്, ഒരു ശരീരി എന്ന് പറയും. അതാണ് ദേഹി, അതാണ് റൂഹ്. ഇതിനെ ഖുർആനികമായി ഈ തലത്തെ ശരീരത്തെയും ആത്മാവിനെയും ഇവിടെ പറഞ്ഞു, ഇതിന് പരസ്പരം മറയ്ക്കപ്പെട്ടിട്ടില്ല. ഈ മൺചിരാതിൽ തന്നെയാണ് അത് കത്തിച്ചു വെച്ചിരിക്കുന്നത്, ആ റൂഹിനെ. അത് അതിൻ്റെ ആ റൂഹിൽ യഥാർത്ഥമായ നൂറ്, ആ നൂറുൻ അലാ നൂർ പൂർണ്ണമായും പ്രകാശിതമാക്കുമ്പോൾ ഇത് ആ പൂർണ്ണമായ അവസ്ഥയിലേക്ക്, ആ ദിവ്യ അവസ്ഥയിലേക്ക് അത് വഴിമാറുകയാണ്. സൂഫികൾ പറയാറുണ്ട്, ഇരുമ്പ് തീയിലിട്ട് ഉരുക്കുമ്പോൾ ഒരു നിശ്ചിത താപ പരിധി കഴിയുമ്പോൾ അവിടെ അഗ്നിയും ആ ഇരുമ്പും വേറെയല്ല, അതൊന്നായി മാറും, അത് നൂറായി മാറുന്നതാണ്. അപ്പൊ ഇവിടെ ഈ ശരീരത്തെയും ആത്മാവിനെയും ഈ ഈ ഇതിനെ ഖുർആനികമായി പ്രയോഗിക്കുന്ന വാക്ക് നഫ്സ് എന്നാണ്. നഫ്സ് എന്നത് റൂഹ് മുതൽ ദേഹത്തിന്റെ താഴെ അവസ്ഥ വരെ, ഭൗമികമായ ഏറ്റവും താഴെ അവസ്ഥ വരെ നഫ്സ് എന്നാണ് പറയുന്നത്. ഖുർആനിൽ ഇതിനെ ഇങ്ങനെ മൂന്ന് ഏഴ് ഘട്ടങ്ങളായിട്ട് പറയുന്നുണ്ട്. വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അതൊക്കെ അതിൻ്റെ ആത്മജ്ഞാനത്തിൽ തൽപരരായ ആളുകൾക്കുള്ള സൂചനകൾ മാത്രമാണ് പറയുന്നത്. ഏറ്റവും താഴെയുള്ള നഫ്സിനെ നഫ്സുൻ അമ്മാറ എന്ന് പറയും. വിശുദ്ധ ഖുർആനിൽ ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ എന്ന് പറയുന്നുണ്ട്. നിശ്ചയം ആ നഫ്സ് ഏറ്റവും ശരീരത്തിന്റെ ഏറ്റവും അധമമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് തിന്മ പ്രേരിതമാണ്, തിന്മ പ്രോക്തമായ ഒരു അവസ്ഥയാണ് അതിനുള്ളത് എന്ന് പറയും. പിന്നെ അത് ഇങ്ങനെ അടുത്ത ഘട്ടത്തിൽ അടുത്ത ഓരോ ഓരോ ലെയറുകളായിട്ട് നമ്മൾ ഓരോ വലയങ്ങളായിട്ട് ഏറ്റവും പുറമേയുള്ള വലയമാണ് നഫ്സുൻ അമ്മാറ, അതിന്റെ അകമേ നഫ്സുൻ ലവ്വാമ, നഫ്സുൻ മുൽഹമ, നഫ്സുൻ മുത്മഇന്ന, നഫ്സുൻ റാളിയ, നഫ്സുൻ മർളിയ, നഫ്സുൻ കാമില. ഏറ്റവും വിശുദ്ധമായ ഏറ്റവും സമ്പൂർണമായ അവസ്ഥയാണ് നഫ്സുൻ കാമില അല്ലെങ്കിൽ നഫ്സുൻ സക്കിയ എന്ന് പറയുന്നത്, സംസ്കൃതമായ ആത്മാവ്. അവിടെ എത്തുമ്പോൾ ഈ നഫ്സിന്റെ പേര് മാറി, അത് റൂഹ്, അത് ആത്മാവായി മാറി. ഇതിങ്ങനെ ഓരോ വലയങ്ങളായി വലയങ്ങളായി തീർത്തിരിക്കുകയാണ്. ഏറ്റവും ഏറ്റവും അകമേയിരിക്കുന്ന അതിന്റെ സത്ത അത് ഏറ്റവും അത് സുബ്ഹാനിയത്തിൻ്റെതാണ്. ഏറ്റവും വിശുദ്ധമായ പരമപവിത്രമായ പരമപരിശുദ്ധാവസ്ഥയാണത്. അവിടെയാണ് ഈ നൂറ്, ഈ നൂറ് അതിനെയാണ് പ്രകാശിപ്പിക്കുന്നത്. ഈ നൂറ് ലഭിച്ചു കഴിഞ്ഞാൽ അത് കാണാനാകും. നേരത്തെ പറഞ്ഞ നൂറ്, അവിടെ നൂറിന്റെ അഭാവമാണ്. നൂറ് ആൻ നൂറ് നീസ്ത് എന്ന് പറയുന്നത് ആ പ്രകാശം അവിടെയില്ല. ആ പ്രകാശമില്ലാത്ത മിഴികൾക്കോ ആ പ്രകാശമില്ലാത്ത കാതുകൾക്കോ എൻ്റെ ആ ഹൃദയ വിലപനത്തിന്റെ ആത്മരഹസ്യത്തെ കേൾക്കാനാവില്ല, അത് കാണാനുമാവില്ല. അത് കാണുന്ന ഹൃദയങ്ങളുണ്ട്. അവിടെ ഏതൊരു ഹൃദയത്തിലാണോ ഏതൊരു ആത്മാവിലാണോ ആ നൂറിന്റെ പ്രകാശനം സിദ്ധമായിട്ടുള്ളത്, അതിനത് കാണാനാവും. അങ്ങനെയാണ് ഇത് ആവിഷ്കരിക്കപ്പെടുന്നത്. അതിൻ്റെ ഹൃദയധ്വനികളെ പ്രതിധ്വനിയായി മറ്റൊരു ഹൃദയം പകർന്നെടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രമേൽ ആനന്ദത്തോടു കൂടി ഇത് പറയാനും കേൾക്കാനും കഴിയുന്നത്. അതേ ധ്വനി നേരത്തെ കഴിഞ്ഞ ഈരടികളിൽ പറഞ്ഞ വേർപാടിന്റെ വിരഹത്തിന്റെ ആ നൊമ്പരത്താൽ, ആ നോവിനാൽ നുറുങ്ങിപ്പോയ ഹൃദയത്തിന് ഇതിന്റെ ഇത് കാണാനാവും, ഇത് കേൾക്കാനാവും, ഇത് അനുഭവിക്കാനാകും. അതിന് മാത്രമാണ് ഇത് അനുഭവിക്കാൻ. അത് അനുഭവിക്കണമെങ്കിൽ ആ നൂറിന്റെ പ്രകാശനം അവിടെ ലഭിച്ചിരിക്കണം. അല്ലെങ്കിൽ അത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇത് അനുഭവിക്കാൻ സാധിക്കില്ല. അത് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ ഈ ഈ മൺചിരാതിൽ മൺചിരാതിൽ ആ നൂറ് കൊളുത്തപ്പെടണം. ആത്മാവ ആത്മ ആത്മാവിൽ ഈ നൂറ് കൊളുത്തപ്പെടുകയും ആ നൂറ് പ്രകാശിതമാവുകയും അതിൻ്റെ നോവ് അനുഭവിക്കാനാവുകയും അതിൽ ആ ശുദ്ധമായ പരമപരിശുദ്ധമായ അവസ്ഥയല്ലാത്ത മറ്റെല്ലാം ആ അഗ്നിയിലെരിഞ്ഞടങ്ങുകയും ചെയ്യുമ്പോൾ അവിടെ പൂർണ്ണ വിശുദ്ധമായി വന്നെത്തുന്ന ആ ആത്മാവസ്ഥയെ, ആ ആ ആ അനുഭവ തലത്തെയാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മികതയുടെ പരിശുദ്ധമായ പരിപൂർണത എന്ന് നമ്മൾ പറയുന്നത്. ആ അനുഭവത്തിലേക്ക്, ആ ആ പൂർണ്ണാനുഭവത്തിന്റെ തലത്തിലേക്ക് ഉയർത്തുന്ന വചനധാരയാണ്. ഇതൊരു വല്ലാത്തൊരു വശ്യവചസ്സുകളാണ് മൗലാന ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്ന ഓരോന്നും, ആദ്യത്തിൽ പറഞ്ഞ ആ നാലേ മൻദൂർ നീസ്ത്, എൻ്റെ വിലപനത്തിൽ അത് വിദൂരമല്ല, അത് അടങ്ങിയിട്ടുണ്ട്. ആ സിറ്, ആ ആത്മരഹസ്യം ഓരോ മനുഷ്യനിലും നമുക്കറിയുന്നത് മനുഷ്യന്റെ തൻവജാനാണ്, അതായത് അവന്റെ ശരീരവും അവന്റെ ആത്മാവിനെയാണ് നമുക്ക് കേട്ടറിയുന്നത്. സിറിനെ കുറിച്ച് നമുക്കറിയില്ല, അതിനകമേ ഒരു ആത്മരഹസ്യമുണ്ട്. ആ ആത്മരഹസ്യത്തിനും അപ്പുറത്തൊരു നിഗൂഢ നിധികളുണ്ട് മനുഷ്യനിൽ. ആ നിഗൂഢ നിധികളെ കുറിച്ചാണ് സൂഫികൾ അഖ്ഫ, ഖഫി എന്നൊക്കെ പറയുന്നത്. ആ നിഗൂഢമായ നിധികളിലേക്ക് പ്രകാശനം ചെയ്യുകയാണ് ഈ കുഞ്ഞു അക്ഷരങ്ങളിലൂടെ, സാഗരം മറഞ്ഞിരിക്കുന്ന വാക്കുകളിലൂടെയാണ് മൗലാന നമ്മെ കൊണ്ടുപോകുന്നത്. അവിടെ നമ്മെ ഇങ്ങനെ എത്തിക്കുകയാണ് ഓരോ വാക്കും പറഞ്ഞിട്ട്. ആ വാക്കുകളിലൂടെ ആ ശരീരത്തിന്റെ, ആത്മാവിന്റെ, ആത്മരഹസ്യത്തിന്റെ നിഗൂഢ രഹസ്യതകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വിലപനത്തിന്റെ സ്വരധാര തന്നെയാണ് മൗലാന ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ ആ ദേഹത്തെ നമ്മൾ, നമുക്ക് ഏറ്റവും സമീപസ്ഥമായിരിക്കുന്നത് നമ്മുടെ ദേഹമാണ്. ദേഹകാമനകളെയാണ് നമുക്ക് ഏറ്റവും അറിയുന്നത്. ഈ ദേഹകാമനകൾക്ക് അപ്പുറത്തിരിക്കുന്ന ദേഹിയുടെ വിശുദ്ധാവസ്ഥയിൽ നിന്ന് നമ്മെ കൊണ്ടുപോകുന്ന ഒരു ജ്ഞാനപ്രസരണം ലഭിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ ആത്മാന്വേഷിയാകുന്നത്. അവന്റെ ഉള്ളിലെ അവന്റെ ആ പ്രണയാന്വേഷണത്തെ, അവന്റെ വിരഹത്തിന്റെ നോവിനെ അവന്റെ ഹൃദയത്തിന്റെ ഏതോ അടരുകളിൽ അവനെ അനുഭവിക്കാൻ തുടങ്ങുന്ന നിമിഷാർത്ഥത്തിലാണ് അവൻ ദൈവികതയെ അന്വേഷിച്ചു തുടങ്ങുന്നത്. അവിടെ സൂഫികൾ പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുകയല്ല, അവൻ ഏതൊരു നിമിഷമാണോ ആ പ്രണയഭാജനം, പരമമായ പ്രണയഭാജനം ഏതൊരു നിമിഷമാണോ നിങ്ങളെ അന്വേഷിച്ചു തുടങ്ങുന്നത്, ആ നിമിഷം നിങ്ങളുടെ ഹൃദയത്തിൽ ആ ലോങ്ങിങ്, ആ വലിയൽ, ആ ആ ഒരു ഒരു തരം അഭിവാഞ്ച നിങ്ങളുടെ അകമേ ആ വലിവ് വരികയും അതിലേക്ക് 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 ഇങ്ങനെ മറ്റെല്ലാത്തിൽ നിന്നും മാറി ആ പ്രണയഭാജനത്തിലേക്കുള്ള ശ്രദ്ധയോടെ, ജാഗ്രതയോടെ, ആ തഖ്വയോടെ. ഇതാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. അതൊരു ഭയഭക്തി എന്ന സാമാന്യ ഭാഷ്യത്തിൽ ഒതുക്കപ്പെട്ടത് യഥാർത്ഥമായ ഒരു ജാഗ്രതയോടെയുള്ള അവനിലേക്കുള്ള ഒരു വഴി തുറക്കലാണ്. അവനെ മാത്രം കാണുന്ന, അവനെ മാത്രം കേൾക്കുന്ന, അവനെ മാത്രം ആനന്ദമായി മാറുന്ന ആ പരമമായ പ്രണയഭാജനം ആനന്ദമായി മാറുന്ന ഒരു ഹൃദയാവസ്ഥയിലേക്ക് ഈ ശരീരം, ഈ മനസ്സ്, ഈ ഖൽബ്, ഈ ആത്മാവ്, ഈ ഈ ഖൽബിലാണ് ഈ അവസ്ഥകളെല്ലാം സംജാതമാകുന്നത്. ഖൽബിന്റെ മാറ്റമാണ്, ഖൽബിലുണ്ടാകുന്ന വികാസ പരിണാമങ്ങളാണ് ഒരു മനുഷ്യന്റെ ദേഹത്തെ ദേഹിയോട് ചേർത്ത് പരമപവിത്ര പരിശുദ്ധ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ വഴിയെ ഈ വഴിയെ സാമാന്യതക്ക് അപ്രാപ്യമാണ് എന്നാണ് ആദ്യത്തെ വരിയിൽ, ഈരടിയിലെ ആദ്യത്തെ വരിയിൽ പറയുന്നത്. സാമാന്യമായ നിങ്ങൾക്ക് കണ്ണുണ്ട്, പക്ഷേ നിങ്ങൾ എന്താണ് കാണുന്നത്? കണ്ണിന് കാണുന്നതിനപ്പുറത്തെ കാഴ്ചകളെ എപ്പോഴാണോ കാണാൻ കഴിയുന്നത്, ആ നിമിഷത്തിലാണ് അവനിൽ ആ നൂറ് പ്രത്യക്ഷമാകുന്നത്. അല്ലെങ്കിൽ ആ നൂറ് അവനിൽ ഇറങ്ങുന്ന നിമിഷം, ആ നൂറ്, ആ നൂറാനിയത്ത് അവന്റെ കണ്ണുകളിൽ പ്രകാശമായി മാറുമ്പോൾ സാമാന്യമായ മിഴികൾക്ക് കാണുന്ന കാഴ്ചക്കപ്പുറത്ത് കാണാൻ കഴിയുന്നു. സാമാന്യമായ കേൾവിക്കപ്പുറത്തുള്ള ശബ്ദങ്ങളെ അവന് കേൾക്കാൻ കഴിയുന്നു. അത് അവനിൽ ആ നൂറ് വരുമ്പോഴാണ്. ആ നൂറിന്റെ അഭാവമുള്ളപ്പോൾ ഒരിക്കലും ആ ആത്മരഹസ്യത്തിലേക്ക്, അവന്റെ സാമാന്യമായ കേൾവിക്കപ്പുറത്ത്, സാമാന്യമായ കാഴ്ചക്കപ്പുറത്ത് അവനൊന്നും ലഭിക്കുന്നില്ല. അവിടെ എത്ര അടുത്തിരുന്നാലും ദേഹം ദേഹിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അവിടെ ഒരു മസ്തൂറുമില്ല, അവിടെ മറയ്ക്കപ്പെട്ടതേയില്ല. അത് അതിൽ തന്നെയാണ് ഇരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ദേഹം ദേഹിയുടെ ദൃശ്യരൂപമാണ്. ദേഹി എന്നത് ദേഹത്തിന്റെ അദൃശ്യമായ അവസ്ഥയുമാണ്. ഈ ഇത്രമേൽ ചേർന്ന് നിന്നിട്ടും അതിനെ കാണാനുള്ള അനുമതിയില്ല. അവിടെ കാണണമെങ്കിൽ ആ നൂറ് പ്രകാശിക്കേണ്ടതുണ്ട്. ആ നൂറ് പ്രകാശിതമാകുമ്പോൾ ആ മൺചിരാതിൽ ആ നൂറ് കൊളുത്തപ്പെട്ട് അത് പൂർണ്ണപ്രകാശമായി പ്രോജ്വലിക്കുന്ന നിമിഷത്തിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ആ മറകളെല്ലാം നീങ്ങുന്നത്. ആ മറകൾ നീങ്ങാനുള്ള നൂറ് സിദ്ധമാകുമ്പോഴാണ് യഥാർത്ഥ സിറ മൻ, ആ ആത്മരഹസ്യത്തെ അവന് വെളിവാകുന്നത്. ഈ ആത്മരഹസ്യത്തെ വെളിവാകുന്ന വഴിയെ ഇങ്ങനെ ഹൃദയപൂർവം ഹൃദയത്തിന്റെ ഭാഷയിൽ പ്രണയത്തിന്റെ പൂക്കളെ ചേർത്തുകൊണ്ട് ആ ഉദ്യാന വഴിയിലൂടെ നമ്മെ കൈപിടിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് ഓരോ കാഴ്ചകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മൗലാന മസ്നവിയുടെ ഓരോ അക്ഷരങ്ങളിലും ഓരോ അക്ഷരങ്ങൾക്കകത്തും ആ പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ അക്ഷരങ്ങളുടെ അകമേ ധ്യാനിക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ വ്യക്തമാകും, അവിടെ ഓരോ അക്ഷരങ്ങൾക്കും പിറകിലെ ഒരായിരം പൂക്കൾ വിരിയുന്ന, ഒരു പൂക്കൾ വിരിഞ്ഞ് ഇങ്ങനെ നൃത്തമാടുന്ന ഒരു നിമിഷങ്ങളെ നമുക്ക് കിട്ടും. കാരണം അത് നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ ഹൃദയാവസ്ഥയാണ്, ഹൃദയത്തിന്റെ കാഴ്ചയാണ് അത് നമുക്ക് പകർന്നു നൽകുന്നത്. എല്ലാ